Ganga ഇപ്പൊ എവിടെ പോകുന്നു?
അത് കൊള്ളാം. ഞാൻ പറഞ്ഞില്ലേ അല്ലിക്ക് കല്യാണാഭരണം എടുക്കാൻ പോണെന്ന്.
ഗംഗ ഇപ്പൊ പോണ്ട.
ഏ, ഞാൻ പോണ്ടേ?
വേണ്ട.
ഞാനിന്ന് രാവിലെയും പറഞ്ഞിരുന്നതാണല്ലോ. പിന്നെന്താ ഇപ്പോഴൊരു മനംമാറ്റം?
ഗംഗ ഇപ്പൊ പോണ്ട.
അതെന്താ അല്ലിക്ക് ആഭരണം എടുക്കാൻ ഞാൻ കൂടെ പോയാല്?
വേണ്ടെന്ന് പറഞ്ഞില്ലേ?
എന്താ എന്താ ഞാൻ കൂടെ പോയാല്?
പോകണ്ട.
விட மாட்டேன், விட மாட்டேன். அப்ப நீ என்னை இங்கிருந்து எங்கேயும் போக விட மாட்ட. ஐயோ நாய, உனக்கு எவ்வளவு தைரியம் இருந்தா இப்பவும் என் கண் முன்னாடி வந்து நிப்ப. இன்னைக்கு துர்காஷ்டமி, உன்னை நான் கொன்னு ஓ ரத்தத்தை குடிச்சு ஓங்கார நடனம் விடுவேன்.
ഗംഗേ! ഗംഗേ,
നകുലേട്ടാ, ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞത്? ഞാനിപ്പോ എന്താ പറഞ്ഞതെന്ന്?
ഇല്ല, ഒന്നും പറഞ്ഞില്ല ഗംഗ, ഒന്നും പറഞ്ഞില്ല.
ഇല്ല, ഞാനിപ്പോ എന്തോ പറഞ്ഞു. പറ നകുലേട്ടാ, എനിക്കെന്താ നകുലേട്ടാ?
അയ്യോ മോളെ, നിനക്കൊന്നുമില്ല.
ഉണ്ട്, എനിക്കെന്തോ ഉണ്ട്, എനിക്കെന്തോ ഉണ്ട് നകുലേട്ടാ.
അയ്യോ വേണ്ട ഗംഗ, നിനക്കൊന്നുമില്ല ഗംഗ. നീ
X y plus 3 a square plus b plus whole square.
അപ്പൊ A plus B whole square എന്ന് പറഞ്ഞാൽ എന്താ?
A square plus 2b plus b square.
അല്ല, A square plus 2ab plus B square.
പിന്നെ 2ab plus b square.
ആ, ഒന്ന് പറഞ്ഞേ.
A square plus 2
A plus B whole square.
A square plus 2ab plus b square.
ആ ഏട്ടാ, ഏട്ടാ, എടാ നിന്റെ അച്ഛന്ന് വണ്ടി എടുക്കണോന്നില്ലേ? ഇന്ന് ഓടാൻ പോണില്ലേ?
ആ ചോദിച്ചോക്ക് അച്ഛാ.
എന്താടി?
എന്തെടുക്ക അവിടെ പോണില്ലേ?
ആ പോവാ. എന്തേ?
ഒരു 100 കൂട്ടം ആവശ്യങ്ങൾ.
എൻ്റെ അച്ഛന് വല്ല ഉത്തരവാദിത്വം ഉണ്ടോ? വണ്ടി മര്യാദയ്ക്ക് ഓടിക്കാൻ പോയി കഴിഞ്ഞാലല്ലേ നവി പൈസ കിട്ടുള്ളൂ.
അച്ഛൻ റെഡിയാകുമെന്ന് തോന്നുന്നു.
ഇനിയിപ്പോ പോയിട്ട് എന്ത് കിട്ടാനാ? നേരെ ഉച്ചയായില്ലേ? ഏട്ടന് ഇതെങ്ങോട്ടാ ഒരുങ്ങിക്കെട്ടി?
ഞാൻ ഇന്നലെ എന്നോട് പറഞ്ഞല്ലേ, എന്റെ കൂട്ടുകാരന്റെ മോടെ കല്യാണമല്ലേ നാളെ.
അതിന് ഇന്ന് തന്നെ പോണോ?
പിന്നെ ഇന്ന് പോണ്ടേ?
അപ്പൊ നാളെ പോയാ പോരെ? കല്യാണം നാളെയല്ലേ?
Square plus 2ab plus b square.
ഇന്നേ അവിടെ ഒരുങ്ങി കെട്ടി പോയി കിടക്കണ കേട്ടാ. മോനെ ഇനി മതി പഠിച്ചത്, നീ പോയിട്ട് കുളിച്ചു വന്നേ. കുളിക്ക് പോയിട്ട് കഞ്ചല്ലേ.
ആമാ.
എടി, അവിടെ എന്തെല്ലാം പണികളുണ്ടാവും. കല്യാണ വീടല്ലേ, അവനൊറ്റയ്ക്കല്ലേ ഉള്ളവിടെ.
അപ്പൊ അവന് ബന്ധുക്കളും കൂട്ടക്കാരും ആരും ഇല്ലേട്ടാ?
എവിടെ പോകാനിറങ്ങിയാലും ഇതാ അവസ്ഥ. നീ എന്തിനാ ഇതൊക്കെ അറിയുന്നേ?
പിന്നെ ഞാൻ അറിയണ്ടേ?
എന്ത്
മോന് ഫീസ് അടച്ചില്ല, വീട്ടിലാണെങ്കിൽ സാധനങ്ങളൊക്കെ തീർന്നു പോയി.
ഇവിടെ എന്ത് സാധനമാ തീർന്നേ?
സാധനങ്ങൾ എന്തെല്ലാം ഇനി വേണം?
നീ ഇന്നലെ പറഞ്ഞല്ല, ഞാൻ ഇന്നലെ മേടിച്ചോണ്ട് വന്നല്ലോ.
പറഞ്ഞതല്ലേ വാങ്ങിച്ചുള്ളൂ, ബാക്കി ഇനി വാങ്ങണ്ട്.
ഒരു ജാതി വൃത്തികെട്ട സ്വഭാവ.
ഏട്ടൻ ഇങ്ങനെ എന്നും അങ്ങനെ ഒരുങ്ങി കെട്ടി ഇറങ്ങല്ലേ, ജോലിക്കും പോണം. പോയാലേ നമ്മളുടെ കാര്യങ്ങൾ നടക്കൂ.
പിന്നെ ഞാൻ പോണില്ലേ, ജോലിക്ക് പോവല്ലേ?
ജോലിക്ക് പോവാന്ന് പറഞ്ഞിട്ട് എന്തെങ്കിലും ഇന്നിപ്പോ 2 ദിവസം പോകേണ്ട ആവശ്യമുണ്ടോ? അത് കഴിഞ്ഞ് കല്യാണം കഴിഞ്ഞ് അടുത്ത ദിവസം പോകണ്ടേ?
ഓരോ കൂട്ടുകാരുടെ കല്യാണമാകുമ്പോ SSLC ബാച്ചിന്റെ പരിപാടിയാന്ന് പറഞ്ഞ് നീ പറയുന്നിടത്തെല്ലാം നീ പോണില്ലല്ലേ, ഞാൻ കൊണ്ടുവിടുന്നില്ലേ നിന്നെ?
ആ ഞാൻ പോണുണ്ട് വിചാരിച്ച് ഞാൻ എന്റെ കാര്യങ്ങൾ വീട്ടിലെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ടല്ലേ പോണേ.
ഇവിടുത്തെ വീട്ടുകാര്യങ്ങളൊക്കെ നീയാ ചെയ്യുന്നേ.
പിന്നെ വീട്ടിലത്തെ ജോലികള്, നമുക്ക് ഭക്ഷണം ഉണ്ടാക്കല്, മോന്റെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെയല്ലേ ചെയ്യണേ.
അന്ന് ഞാൻ ഒന്നുകൂടെ കെട്ടാ. എന്തേ?
അത് പറ്റും, അത് നല്ല പരിപാടിയാ. ഏട്ടൻ ഇങ്ങനെ ഓരോ മുട്ടാപ്പോക്ക് ന്യായം പറഞ്ഞാൽ മതി ജോലിക്ക് പോണ സമയത്ത്. ഇന്നിപ്പോ കല്യാണത്തിന്റെ തലേ ദിവസം, നാളെ കല്യാണം, മറ്റന്നാ കല്യാണം കഴിഞ്ഞിട്ടുള്ള വിരുന്ന്, ഇതൊക്കെ കഴിഞ്ഞ് ഇങ്ങനെ ഒരു 10 കൂട്ടുകാരുണ്ടെങ്കിൽ ഒരു മാസം കഴിയല്ലോ.
ആ പിന്നെ കല്യാണത്തിന് കൂട്ടുകാരുടെ കല്യാണം, മക്കളുടെ കല്യാണം ഉണ്ടെങ്കിൽ കല്യാണത്തിന് പോകണം, കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ അതിനകത്തുള്ളതല്ലേ.
അത് അത്യാവശ്യമുള്ള കാര്യങ്ങൾ ചെയ്യണം. നാളെ പോവച്ചാ കുഴപ്പമില്ല, നാളെ ഞങ്ങളും വരുന്നുണ്ടല്ലോ.
നാളെ നിങ്ങൾ വരുന്നുണ്ടല്ലേ?
ഇന്നിപ്പോ വണ്ടി ഓടണ്ടേ?
നിങ്ങൾ വന്നാടെ ജോലി വല്ലതും ചെയ്യോ?
ഞങ്ങൾ ചെയ്യാൻ പറ്റണൊക്കെ ഞങ്ങൾ ചെയ്യും, ഞങ്ങളെ കൊണ്ട് പറ്റണ കാര്യങ്ങൾ. ഇപ്പൊ അവർക്ക് ബന്ധുക്കളൊക്കെ ഇല്ലേ?
ബന്ധുക്കളുണ്ടെന്ന് പറഞ്ഞ് കൂട്ടുകാർക്കൊപ്പം ഒക്കുവോ?
ആ കൂട്ടുകാരെന്തിനാ പോണെന്ന് എനിക്കറിയാം. കൂട്ടുകാരെ പറഞ്ഞ അവിടെ കാണാനും കുറച്ച് ഭംഗിയൊക്കെ ഉള്ള പെണ്ണുങ്ങളൊക്കെ ഉണ്ടാവും.
പിന്നെ കല്യാണ വീട്ടിൽ പെണ്ണുങ്ങൾ വരില്ലേ?
ആ അതാ കാര്യം അല്ലേ?
ആ അതന്നെ കാര്യം.
ആ
കല്യാണ വീടായ സൗന്ദര്യമുള്ള പെണ്ണുങ്ങൾ വരും. പിന്നെ കൂട്ടുകാർ കൂടിയാ മദ്യപിക്കും. അതൊക്കെ ഇപ്പൊ അത്ര വലിയ കാര്യ
അതൊക്കെ ഒന്ന് കാണണം.
കാണണം. ഞാൻ മദ്യപിക്കുന്ന നിന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടാ ഞാൻ മദ്യപിക്കുന്നത്.
എന്തിനെന്ത് പറഞ്ഞു എന്റെ വീട്ടുകാരെ പറഞ്ഞത്?
പ്രേമ, നീ നിന്റെ കാര്യം നോക്കുക. നിനക്ക് ഈ വല്ല ഇങ്ങനെ കാര്യങ്ങളിൽ ഇടപെട്ട് ഒരു വീട്ടിനകത്ത് ഇങ്ങനെ കച്ചറ ഉണ്ടാക്കുന്ന ഒരു ശീല നിന്റെ. നീ പോ.
എന്ത് പറഞ്ഞാലുള്ളത് എൻ്റെ വീട്ടുകാരെ പറച്ചില്ല. ഒന്ന് കാണണല്ലോ ഒന്ന് പോണത്. എന്ത് പറഞ്ഞാലും പോവില്ല. പ്രേമേ പറഞ്ഞത് ഇന്ന് പോവില്ല. നവി, നിന്റെ കുളി കഴിഞ്ഞില്ലേടാ?
ഇല്ലമ്മ, കഴിഞ്ഞില്ല.
അതെ, എനിക്കൊന്ന് പോണ്ടാന്ന് ഞാൻ പറഞ്ഞതാണ്. പോണത് എനിക്കൊന്ന് കാണണം, എനിക്കൊന്ന് കാണണം പോണത്. ഏത് വഴി പോകുന്ന എനിക്കൊന്ന് കാണണല്ലോ.
കുറേ കാലമായി ഇങ്ങോട്ടെങ്കിലും പോകാനിറങ്ങുന്നുണ്ടെ അവിടെ ഒരു ഭരണവും അവിടെ ഒരു വർത്താനം.
ഞാൻ ഏട്ടനോട് പറഞ്ഞു ഇന്ന് ഇവിടുന്ന് പോണ്ടെന്ന്.
പ്രേമ, ഞാൻ അവിടെ വെച്ച് നിന്നോട് പറഞ്ഞു, ഇന്ന് നാളെ കല്യാണമാണ്, ഞാൻ ഇന്ന് കല്യാണത്തിന് പോകുമെന്ന്. എനിക്കൊരു മനംമാറ്റമൊന്നുമില്ല. ഞാൻ അവിടെ വെച്ച് പറഞ്ഞത് തന്നെയാണ് ഇപ്പോഴും പറയുന്നത്. ഞാൻ കല്യാണത്തിന് പോകും, ഞാൻ പോകും.
പോവണ്ട,
എന്താ ഞാൻ പോയാലേ?
പോവണ്ടെന്നല്ലേ ഞാൻ പറഞ്ഞത്.
പ്രേമേ
ഏട്ടാ ഞാനെന്തോ പറഞ്ഞ
മതി മതി, നിന്റെ മതി മതി, നിന്റെ നാഗവല്ലി കളി മതി മതി. വല്ലാത്ത നാഗവല്ലി. ഞാൻ കല്യാണത്തിന് പോകരുത്, അത്രയല്ലേ ഉള്ളൂ.
പൊട്ടു.
അവിടെ ഒരു നാഗവല്ലി കളി. ഒരിടത്തെവിടെങ്കിലും പോകാൻ ഇറങ്ങുന്ന അപ്പം അതുണ്ടാക്കി കടുപ്പം ഉണ്ടാക്കി ഇതിനകത്ത് നാഗവല്ലി കളിക്കലാണ്. അവിടെ ഒരു നാഗവല്ലി കളി.